തകർക്കുകയാണ് ഇന്ത്യ മുന്നണി, കടുപ്പിക്കുകയാണ് ഇന്ത്യ മുന്നണി. മതവും വർഗീയതയും പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിച്ച മോദിയുടെ തകർച്ചയ്ക്ക് ഇന്ത്യ മുന്നണി ആക്കം കൂട്ടുകയാണ്. അതിന്റെ പ്രതിഫലനമാണ് ലോക്സഭയിൽ കാണുന്നത്. ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരം കടുപ്പിച്ചിരിക്കുന്നു ഇന്ത്യ മുന്നണി. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഓം ബിർളയും ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കൊടിക്കുന്നിൽ സുരേഷും മത്സര രംഗത്ത്. തകർക്കുകയാണ് ഇന്ത്യ മുന്നണി. മൂന്നാം തവണയാണ് ഓം ബിർള പാർലമെന്റിൽ എത്തുന്നത്. കൊടിക്കുന്നിൽ ലോക്സഭയിൽ എത്തുന്നത് എട്ടാം തവണയും. എൻ ഡി എ സഖ്യത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗങ്ങളുടെ പിന്തുണയുണ്ട്. ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് പേരുടെ പിന്തുണയും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തെക്കുറിച്ച് ചർച്ച നടത്തിയെങ്കിലും സമവായമായില്ല. സ്പീക്കർ സ്ഥാനത്തേക്ക് ഭരണകക്ഷിയായ എൻ ഡി എയുടെ സ്പീക്കർ സ്ഥാനാർത്ഥി ഓം ബിർളയെ പ്രതിപക്ഷം പിന്തുണയ്ക്കണമെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകണമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കർശനമായ നിലപാടെടുത്തു. ഈ നിലപാട് സർക്കാർ പ്രതിനിധി രാജ്നാഥ് സിംഗിനെ അറിയിച്ചതായും രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ഘടകകക്ഷികളായ ജെ ഡി യുവിലും ടി ഡി പിയിലും അഭിപ്രായ ഭിന്നത ഉയർന്നിരുന്നുവെങ്കിലും സ്ഥാനം നിലനിർത്താനാണ് മുഖ്യകക്ഷിയായ ബി ജെ പിയുടെ ശ്രമം. മത്സരിക്കുന്നത് പാർട്ടി തീരുമാനപ്രകാരമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന്റെ അവകാശമാണ്, അത് അനുവദിക്കാൻ ഭരണപക്ഷം തയ്യാറാകുന്നില്ലെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. ലോക്സഭാ സ്പീക്കറെ ഏകകണ്ഠമായി തിരഞ്ഞെടുക്കാനാണ് ബി ജെ പി ശ്രമിച്ചത്. സമവായത്തിന് ബി ജെ പി പല പ്രാവശ്യം ശ്രമിച്ചിരുന്നുവെങ്കിലും സമവായമൊന്നും നടന്നില്ല. അതോടുകൂടി സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. സ്പീക്കർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഇന്ത്യ കഴിഞ്ഞ എൻ ഡി എ സർക്കാരിന്റെ കാലത്തൊന്നും നടന്നിരുന്നില്ല. മോദിയുടെ ഏകാധിപത്യമായിരുന്നു നടന്നിരുന്നത്. പക്ഷേ ഇത്തവണ ഇന്ത്യ മുന്നണി സ്പീക്കർ സ്ഥാനത്തേക്ക് കൊടിക്കുന്നിൽ സുരേഷിനെ തന്നെ നിർത്തിയിരിക്കുന്നു. അതിനിടയിൽ മോദി പല കളികളും കളിച്ചു. ഡെപ്യൂട്ടി സ്പീക്കറായി ഡി എം കെ നിർദ്ദേശിക്കുന്ന എം പിയെ തെരഞ്ഞെടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഡി എം കെയെ കൂടെ നിർത്താനൊക്കെ ബി ജെ പി ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല. N D A N D എക്കെതിരെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഇന്ത്യ മുന്നണി ഇപ്പോൾ മോദിക്ക് വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരം കടുപ്പിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. പ്രതിപക്ഷം ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും മതേതരവാദികളെ ത്രസിപ്പിക്കുന്ന നിലപാടാണ് ഇന്ത്യ മുന്നണി എടുത്തിരിക്കുന്നത്.
മതേതരവാദികളെ, മതത്തിനും ജാതിക്കും വർഗത്തിനും അതീതമായി ചിന്തിക്കുന്നവരെ ത്രസിപ്പിക്കുന്ന നിലപാട്. ഇന്ത്യ മുന്നണി എന്തിനു വേണ്ടി രൂപം കൊണ്ടോ അതിന്റെ ആശയമാണ് അവർ ഇപ്പോൾ സ്പീക്കറെ നിർത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബി ജെ പി വെട്ടിലായിരിക്കുകയാണ്. ടി ഡി പിക്കും ജെ ഡി യുവിനും സ്പീക്കർ സ്ഥാനത്തേക്ക് ആഗ്രഹമുണ്ടെങ്കിലും തങ്ങളുടെ ഏഹ്, സ്ഥാനാർത്ഥി തന്നെ സ്പീക്കർ സ്ഥാനത്തേക്ക് വേണമെന്ന് ബി ജെ പി ആഗ്രഹിക്കുന്നു. എന്തായാലും പ്രതിപക്ഷം തകർത്ത് കളഞ്ഞു ഇന്ത്യ മുന്നണിയുടെ മരണമാസ് നീക്കം.